Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് സെറ്റാക്കാൻ പറ്റുന്ന ഒരു ബീഫ് സ്റ്റീക്ക് റെസിപ്പിയാണ്. അത് നമ്മളിന്ന് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. സോ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് സ്റ്റീക്ക് അല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്റ്റീക്ക് കഴിക്കാൻ പോകുന്നത്. കണ്ടിട്ടുണ്ട്, കഴിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കഴിച്ച് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലോട്ട് പോവാം. ബീഫിൽ ഫസ്റ്റ് നമ്മൾ ബീഫൊക്കെ നല്ലോണം വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഫോർക്ക് വെച്ചിട്ട് ഇതിൽ ജസ്റ്റ് ഇങ്ങനെ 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 ഒന്ന് മസാലയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുത്തി നമുക്ക് വെക്കാം കേട്ടോ. വേറെ 3 ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്യാം, കുരുമുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്നത്തെയും പോലെ ഇവിടെ കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളിങ്ങനെ ഇതാ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ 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 നമുക്കൊന്ന് സെറ്റാക്കി ഇങ്ങനെ കുത്തി കൊടുക്കാം. ഓക്കെ, നമുക്ക് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും ചെയ്യണം കേട്ടോ. ആകെ ഇത് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് നല്ലോണം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് സോൾട്ട് ആഡ് ചെയ്യാം. അപ്പോൾ സോൾട്ടിന് ഞാനിവിടെ പിങ്ക് സോൾട്ടാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ജസ്റ്റ് അതിലിങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇതേ പ്രോസസ്സ് നമുക്ക് ഇനി ഈ സൈഡിലൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എയർ ഫ്രയറിൽ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഓരോ പീസസായിട്ട് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. രണ്ട് സെറ്റായിട്ട് നമ്മൾ ചെയ്യാം. ഓക്കെ, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടതാണ്. ഇപ്പോൾ സ്റ്റീക്കിൻ്റെ ഓപ്ഷൻ ഇവിടെ ഉണ്ട് I think. ആ ഇത് ഓക്കെ. ഓക്കെ, അപ്പോൾ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. വാവ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് വേവിക്കാം.
അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിനകത്ത് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബീഫ് സ്റ്റീക്ക് ഇതാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും ഇത്രയും ഫ്രൈ ആവുമെന്ന് എനിക്കറിയില്ല, അകത്തൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പാനിലേക്ക് ബട്ടർ ആഡ് ചെയ്തു. അതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ഗാർലിക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ബീഫ് അതിലോട്ട് ആഡ് ചെയ്യാം. ഈ ഒരു സ്റ്റെപ്പ് എനിക്ക് കഴിച്ചപ്പോൾ കുറച്ചും കൂടി ബീഫ് സ്റ്റീക്ക് ഞാൻ പിന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അതിനേക്കാളും നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ ബീഫ് സ്റ്റീക്ക് ചെറുതായിട്ട് നൈസായിട്ടുള്ള പീസസ് ആക്കി കട്ട് ചെയ്തിട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. കഴിക്കുന്ന ടൈമിൽ കട്ട് ചെയ്യുന്നതിനേക്കാട്ടിൽ ഈ പ്രോസസ്സിൽ കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ മല്ലിയിലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുവാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. എൻ്റെ സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തർക്കായിട്ട് എടുത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ശരിക്കും അല്ലാതെ കടിച്ച് തിന്നാൻ പറ്റുന്നില്ല. കട്ട് ചെയ്ത് സ്ലൈസസ് ആക്കിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് കൂടെ ചേർത്ത് കഴിക്കുവാണ്. ഞാൻ പേഴ്സണലി ഒരു ബീഫ് ഫാനല്ല, ഞാനങ്ങനെ ബീഫ് കഴിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് ഞാനിത് അത്ര എനിക്ക് എന്താ പറയുക, അത്ര ടേസ്റ്റുണ്ട്, ഓക്കെയാണ്. പക്ഷേ എനിക്കത്ര ഇഷ്ടമായില്ല ശരിക്കും ഈ സ്റ്റീക്ക്. ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് കഴിച്ച് നോക്കണം, കാരണം ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാണോ. എന്തായാലും ബാക്കി ബീഫ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കഴിച്ചപ്പോൾ അവർക്കും ഓക്കെ ആയിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് പേഴ്സണലി ഇത് അത്ര ഇഷ്ടമായില്ല. ഇനി ഒരു ദിവസം ചിക്കനിലുണ്ടാക്കി നോക്കണം, കാരണം ഞാൻ ചിക്കനാണ് കൂടുതൽ കഴിക്കുന്നത്.
അല്ലാതെ ഓക്കെ ആയിരുന്നു. നമ്മൾ ഇത്ര വേവിച്ചാലും ഇത് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ കട്ട് ചെയ്ത പീസസ് ആയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട് വെജിറ്റബിൾസോട് ചേർത്ത് കഴിക്കുമ്പോൾ. പിന്നെ കഴിച്ചപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സോസോ വൈറ്റ് സോസോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതും കൂടെ ഡിപ്പും കൂടെ വേണമെന്ന് തോന്നിയായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന ടൊമാറ്റോ സോസ് എടുത്തിട്ട് അതിൻ്റെ കൂടെ വെച്ച് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എയർ ഫ്രയറിൽ കൂടെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. And thanks for watching this video. Bye.